ലൂക്കോസ് എന്ന പദം ഗ്രീക്കിൽ ലൂക്കാസ് എന്നാണ്. മൂന്നാമത്തെ സുവിശേഷവും അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികളും എഴുതിയത് ലൂക്കോസാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള സൂചനകൾ തിരുവെഴുത്തുകളിൽ വിരളമാണ്. വൈദ്യനായ ലൂക്കോസ് കൊലോസ്യ സഭയെ വന്ദനം ചെയ്യുന്നു എന്ന് കൊലോസ്യ ലേഖനം 4:14 നമ്മൾ വായിക്കുന്നു. പരിച്ഛേദനക്കാരുടെ കൂട്ടത്തിൽ പേരില്ലാത്തതിനാൽ ലൂക്കോസ് യഹൂദനല്ല എന്ന് കരുതാം. ആദ്യം മുതൽ കണ്ട സാക്ഷികളിലും അദ്ദേഹം ഉൾപ്പെടുന്നില്ല. ലൂക്കോസ് 1-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അപ്പോസ്തല പ്രവർത്തികളിൽ പല ഭാഗങ്ങളിലും കാണുന്ന ഞങ്ങൾ എന്ന പ്രയോഗം ആ ഭാഗങ്ങളിലെ പ്രവർത്തനങ്ങളിൽ ലൂക്കോസ് ഉൾപ്പെട്ടിരുന്നുവെന്ന് കാണിക്കുന്നു. ലൂക്കോസ് ത്രോവാസിൽ വെച്ച് പൗലോസിനോട് ചേർന്ന് മക്കദോന്യയിലേക്ക് യാത്ര ചെയ്തു. അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ഫിലിപ്പി വരെ കൂടെ പോകുന്നുവെങ്കിലും അവിടെ ഉണ്ടായ പീഡനങ്ങളിൽ ലൂക്കോസ് പങ്കാളിയല്ല. താൻ പട്ടണം വിട്ടതുമില്ല. കാരണം ഇവിടെ ഉപയോഗിക്കുന്നത് പ്രഥമ പുരുഷ ബഹുവചനമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായം 25 മുതൽ 17-ാം അധ്യായം 1 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ പൗലോസ് ഫിലിപ്പിയിൽ മടങ്ങിയെത്തിയതിനു ശേഷം പിന്നെയും ഞങ്ങൾ എന്ന് കാണുന്നതിനാൽ അതിനുശേഷമുള്ള യാത്രകളിൽ ലൂക്കോസ് ഭാഗഭാക്കായിരുന്നുവെന്ന് കരുതാം. അപ്പോസ്തല പ്രവൃത്തികൾ 20:6. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 6 മുതൽ 21-ാം അധ്യായം 8 വരെയുള്ള വാക്യങ്ങളും അതിന് ഉപോത്ബലകമാണ്. റോമയിലേക്കുള്ള യാത്രയിൽ പൗലോസിനെ താൻ അനുഗമിച്ചു, കപ്പൽ ഛേദം അനുഭവിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 28-ാം അധ്യായം 2-ാം വാക്യം. സൂറക്കൂസ പുത്യോലി വഴിയായി താൻ റോമിലെത്തി. അപ്പോസ്തല പ്രവൃത്തികൾ 28:12 മുതൽ 26 വരെ. ഒന്നാമത്തെ കാരാഗൃഹവാസത്തിന്റെ അവസാനം വരെ താൻ കൂട്ടുവേലക്കാരനായിരുന്നു പൗലോസിന്. ഫിലേമോന്റെ ലേഖനം 24-ാം വാക്യം, കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യം. മറ്റു പലരും പൗലോസിനെ വിട്ടുപോയിട്ടും പ്രയാസമേറിയ അന്ത്യനാളുകളിൽ ലൂക്കോസ് മാത്രം പൗലോസിനോട് കൂടെ ഉണ്ടായിരുന്നതായി കാണുന്നു. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 11-ാം വാക്യം. പൗലോസിന്റെ മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കാത്തതുകൊണ്ട് അതിനു മുൻപായിരിക്കണം ലൂക്കോസ് അപ്പോസ്തല പ്രവൃത്തികൾ എഴുതിയത്. യേശുക്രിസ്തുവിന്റെ ജീവിതകാലത്ത് അദ്ദേഹം സംഭവങ്ങൾക്ക് സാക്ഷിയായിരുന്നില്ല എങ്കിലും സംഭവങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യെരുശലേമിൽ നടന്ന ഒരു സംഭവം യഹൂദന്മാരുടെ മാത്രം വിവരണമാക്കാതെ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയാകർഷിക്കേണ്ട ചരിത്ര സംഭവമാക്കുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. സഭയുടെ വളർച്ചയുടെ ചരിത്രം സാക്ഷാൽ ചരിത്രമായി തന്നെ അദ്ദേഹം എഴുതി. ലൂക്കോസ് രക്തസാക്ഷിയായെന്ന് ഒരു പാരമ്പര്യവുമുണ്ട്.